ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗൗരി ഗംഗയോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും നീ ആരോടും പറയാൻ പോകരുതെന്നൊക്കെ, അവരെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ പിന്നെ ജീവനോട് അവർ വെച്ചേക്കത്തില്ല എന്നൊക്കെ പറയുന്നു. സൂക്ഷിച്ചും കണ്ടും മാത്രമേ നീ പെരുമാറാവൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ദേവയാനിയമ്മയെ ഞാൻ സ്വന്തം അമ്മയെ പോലെയാണ് കരുതിയത്, പക്ഷെ ഇവർ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് കരുതിയില്ല എന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ഇനി നമ്മുടെ നീതിക്ക് വേണ്ടി നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കണമെന്നൊക്കെ പറയുന്നു. ഗംഗയും ഒരുമിച്ച് നിൽക്കാമെന്നൊക്കെ സമ്മതിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് നകുലിനെയും ബോസിനെയുമാണ്. ബോസ് നകുലിനെ ഉപദ്രവിക്കുകയാണ്. നീ ആണെങ്കിൽ ഗംഗയെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് പറ്റിച്ച് എന്റെ പൈസ എല്ലാം വാങ്ങി, നീ ഒന്നുകിൽ പൈസ തരണം, അല്ലെങ്കിൽ ഗംഗയെ കൊണ്ടുവരണം, നീ ഇന്ന് തന്നെ പൈസ തരണമെന്നൊക്കെ പറയുന്നു. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് കുറച്ചുകൂടി സമയം തരണം, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല എന്നൊക്കെ പറയുന്നു. ഒരാഴ്ചത്തെ സമയം മാത്രം തന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങനെയും ഞാൻ ഗംഗയെ കൊണ്ടുതരാമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ബോസ് പറയുന്നുണ്ട്, ഒരു 5 ദിവസം കൂടി തന്നേക്കാം, അതിൽ കൂടുതൽ നീ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ബോസ് പോകുന്നു. പിന്നീട് അടുത്ത ദിവസം രാവിലെ ചായയുമായിട്ട് മഹിയുടെ അടുത്തേക്ക് ഗംഗ ചെല്ലുന്നു. ഗംഗ പുഞ്ചിരിച്ചുകൊണ്ട് മഹിക്ക് നേരെ ചായ നീട്ടുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഇതെനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. മഹിക്കും ഒരുപാട് സന്തോഷമാകുന്നു ഗംഗ ചായ കൊണ്ടു കൊടുത്തതിൽ. ഗൗരിയും മാളും അത് കാണുന്നുണ്ടായിരുന്നു. രണ്ടുപേർക്കും ഒരുപാട് സന്തോഷമാകുന്നു. ദേവയാനിയമ്മയും അത് കാണുന്നുണ്ടായിരുന്നു. ദേവയാനിയമ്മയ്ക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഗംഗ ചായ കൊടുത്തിട്ട് പോകാൻ നേരത്ത് മാളു ഗംഗയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും കൂട്ടായോ, എന്നോട് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ. അതിനുശേഷം അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് മാളു പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഫ്രണ്ട്സ് ആയല്ലേ, എനിക്ക് ഒരുപാട് സന്തോഷമായി, ഇനി നമുക്ക് പുറത്തു പോകാമല്ലോ എന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഇനി മാളുവിന് ഇഷ്ടമുള്ളിടത്തൊക്കെ പോകാമെന്ന്. ഗംഗയും സീമ ചേച്ചിയും അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവയാനിയമ്മ അവിടേക്ക് വരുന്നു. ദേവയാനിയമ്മ സീമയെ അവിടെ നിന്ന് ഒഴിവാക്കിയിട്ട് ഗംഗയോട് ചോദിക്കുന്നുണ്ട്, രാവിലെ മഹിയുടെ റൂമിലേക്ക് എന്തിനാണ് പോയതെന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, കോഫി കൊടുക്കാൻ വേണ്ടി പോയതാണെന്ന്. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പോകാൻ പാടില്ല എന്ന് മറന്നു പോയോ എന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ ഇവിടെ എല്ലാവർക്കും ഞാൻ കോഫി കൊടുക്കാറുണ്ട്, അതുപോലെ തന്നെ മഹിയേട്ടനും കൊടുത്തതേ ഉള്ളൂ, അതിലെന്താണ് തെറ്റ്? ജ്യോതിഷൻ ഞങ്ങൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കരുതെന്നല്ലേ പറഞ്ഞത്, അല്ലാതെ വേറൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ഒരു കോഫി കൊടുത്തെന്ന് കരുതി ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗ അവിടെ നിന്നും പോകുന്നു. ഗംഗ പോയതിനു ശേഷം ദേവയാനിയമ്മ വിചാരിക്കുന്നുണ്ട്, ഇത്രയും ദിവസം ഇവൾ ഇങ്ങനെയല്ലല്ലോ പെരുമാറിയത്, ഇപ്പൊ ഇവൾക്ക് എന്തോ മാറ്റമുണ്ട്, എന്തായാലും അത് കണ്ടുപിടിക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. മഹി കുളിച്ചിട്ട് വരുന്ന സമയത്ത് ചുമയ്ക്കുന്നുണ്ട്. ആ സമയത്ത് ഗംഗ അടുത്തേക്ക് വരുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, തലയിൽ വെള്ളമുണ്ട്, നല്ലായിട്ട് തോർത്തിയിട്ടില്ല, അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് തോർത്തി കൊടുക്കുന്നു. ആ സമയത്ത് മഹി ഗൗരിയും ഇതുപോലെ ചെയ്തു തന്ന കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. ഗംഗ മഹിയുടെ തലയിൽ പൊടിയൊക്കെ ഇട്ട് തിരുമ്മി കൊടുക്കുന്നു. അങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് മഹിക്കും ഒരുപാട് സന്തോഷമാകുന്നു. ഗംഗ ചെയ്യുന്നത് ശ്രേയ കാണുന്നുണ്ടായിരുന്നു. ശ്രേയയ്ക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അതേസമയം ഗൗരി അവിടെ ഉണ്ടായിരുന്നു. ഗൗരിക്കും ഒരുപാട് സന്തോഷമാകുന്നു. മഹി കുറച്ചു നേരം ഗംഗയെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഗംഗ പറയുന്നുണ്ട് ആഹാരം കഴിച്ചിട്ട് പോകാമെന്ന്. മഹി അപ്പോൾ പറയുന്നുണ്ട് പുറത്തുനിന്നാണ് കഴിക്കുന്നതെന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് ഞാൻ മഹിയേട്ടന് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ മഹി പറയുന്നുണ്ട് അങ്ങനെയെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും കഴിക്കാമെന്ന്. ഗംഗയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നു. അതിനുശേഷം ഗംഗ അവിടെ നിന്നും പോകുന്നു. ഗൗരി ഇതെല്ലാം കണ്ടിട്ട് പറയുന്നുണ്ട് മഹിയേട്ടന്റെ സന്തോഷവും പുഞ്ചിരിയും ഒക്കെ കാണാനാണ് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നതെന്ന്. ശ്രേയ സ്വയം പറയുന്നുണ്ട് ഇവിടുത്തെ വേലക്കാരി മാത്രമാണ് ഗംഗ, മഹിയേട്ടൻ എന്റെ മാത്രമാണ്, അവളെ ഞാൻ ഉറപ്പായിട്ടും ഇല്ലാതാക്കിയിരിക്കുമെന്നൊക്കെ പറയുന്നു. പിന്നീട് നകുൽ ആർക്കോ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അവിടേക്ക് മഹിയുടെ ഒരു സ്റ്റാഫ് അവിടേക്ക് വരുന്നു. മഹിയുടെ സ്റ്റാഫിനോട് നകുൽ പറയുന്നുണ്ട് ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കണം, നല്ല നാച്ചുറലായിട്ട് പറയണം, സംശയമൊന്നും തോന്നരുതെന്നൊക്കെ പറയുന്നു. അയാൾ എല്ലാ കാര്യങ്ങളും അതുപോലെ സംസാരിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. നകുൽ പണവും കൊടുക്കുന്നുണ്ട്. പിന്നെ സ്കൂളിലേക്ക് മാളുവും ഓഫീസിലേക്ക് മഹിയും വീട്ടിൽ നിന്നിറങ്ങുന്നു. രണ്ടുപേരെ യാത്രയാക്കാനായിട്ട് ഗംഗയും കൂടെ ചെല്ലുന്നു. ശ്രേയ ഇതെല്ലാം മറഞ്ഞു നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. മഹി പോകാൻ നേരത്തെ ഗംഗയോട് പറയുന്നുണ്ട് ഗംഗ റെഡിയായിട്ട് നിൽക്കണം, സ്കൂളിൽ നിന്നും വന്ന മാളുവിനെയും റെഡിയാക്കി നിർത്തണം, നമുക്കിന്ന് പുറത്തു പോകാമെന്നൊക്കെ പറയുന്നു. മാളു അപ്പോൾ പറയുന്നുണ്ട് ഡെയിലി ഇത് തന്നെയാണ് പറയുന്നത് പുറത്തു കൊണ്ടുപോകാമെന്ന്, പക്ഷെ ആരെങ്കിലും ഒരാൾ വേണ്ടാന്ന് പറയും, ഇന്നിനിയും ആരെങ്കിലും അതുപോലെ പറയുമോ എന്നൊക്കെ ചോദിക്കുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് ഈ പ്രാവശ്യം ഞാൻ അങ്ങനെ പറയില്ല എന്നൊക്കെ. മാളു ഗംഗയോടാണെങ്കിൽ ഉമ്മ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ഗംഗയ്ക്കും ഉമ്മ കൊടുക്കുന്നു. മാളു മഹിയോട് പറയുന്നുണ്ട് മഹി ഓഫീസിലേക്ക് പോവുകയല്ലേ, ഗംഗയ്ക്ക് എന്താ ഉമ്മ കൊടുക്കാത്തതെന്ന് ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ മഹിക്കും ഗംഗയ്ക്കുമാണെങ്കിൽ നാണം വരുന്നുണ്ട്. മാളു കളിയാക്കുന്നുമുണ്ട് രണ്ടുപേർക്കും നാണം വന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ശ്രേയ അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ് ഈ കുട്ടി പിശാചിനെ ഞാൻ ഇന്ന് കൊല്ലും, എന്ത് ചെയ്യാൻ ഇവൾ എന്തൊക്കെയാണ് ഈ പറയുന്നതെന്നൊക്കെ കരുതുന്നു. ഗംഗ മാളുവിനെയും മഹിയും ടാറ്റ കൊടുത്ത് യാത്രയയക്കുന്നു. ശ്രേയ റൂമിലേക്ക് വന്നിട്ട് ഗംഗയും മഹിയും തമ്മിലുണ്ടായിരുന്ന നിമിഷങ്ങളെ കുറിച്ചൊക്കെ ചിന്തിക്കുകയാണ്. ശ്രേയ പിറുപിറുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹൈമാവതിയും ദേവയാനിയമ്മ അവിടേക്ക് വരുന്നു. എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട് എനിക്കിനി മഹിയേട്ടനെ കിട്ടുമോ എന്ന് തോന്നുന്നില്ല, ഗംഗയ്ക്ക് ഒരുപാട് മാറ്റമുണ്ടെന്നൊക്കെ പറയുന്നു. ഹൈമാവതി പറയുന്നുണ്ട് അത് ശരിയാണ്, അവൾ പുറത്തു പോയതിനു ശേഷം ഒരുപാട് മാറിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട് ഗംഗയും മഹിയും ഒരുമിപ്പിക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കത്തില്ല, മഹിയുടെ മനസ്സിലേക്ക് ഗംഗ എങ്ങനെയാണ് കയറിയത് അതുപോലെ നീയും കയറണമെന്നൊക്കെ ശ്രേയോട് പറയുന്നു. ശ്രേയ പറയുന്നുണ്ട് ആദ്യം ഗംഗ മാളൂനെ മയക്കിയെടുത്തു, ആ വഴിക്കാണ് മഹിയുടെ മനസ്സിലേക്ക് കയറി പറ്റിയെന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ പറയുന്നുണ്ട് മഹിയുടെ മനസ്സിലേക്കല്ല ഗംഗ കയറിയത്, മാളൂന്റെ മനസ്സിലേക്കാണ്, അതും അമ്മയുടെ സ്ഥാനത്തേക്കാണ് കയറിയത്.
അതുകൊണ്ട് ഗംഗയുടെ കഴുത്തിലെ താലി ഉറപ്പായിട്ടും ഞാൻ പൊട്ടിച്ചെടുക്കുമെന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ പറയുന്നത് കേട്ടിട്ട് ഹൈമാവതിക്കും ശ്രേയയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.